നീണ്ട അഞ്ചു വർഷത്തിന് ശേഷമാണ് kochi കോർപ്പറേഷനിൽ യു ഡി എഫ് ഭരണം പിടിച്ചത്, കോൺഗ്രസ് ഭരണം പിടിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷം എൽ ഡി എഫിന്റെ ഭരണസമിതിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. മികച്ച പ്രകടനം എൽ ഡി എഫിന്റെ ഭരണസമിതി കാഴ്ചവെച്ചിട്ടും യു ഡി എഫ് ഇത്തവണ ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ഭരണം പിടിച്ചെടുത്തതിന് ശേഷം യു ഡി എഫിൽ കോൺഗ്രസിൽ പഴയ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. മേയർ സ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ ശക്തമായ തർക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ kochi കോർപ്പറേഷനിൽ വനിതാ സംവരണമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മൂന്നോളം നേതാക്കൾ ഇപ്പോൾ തന്നെയുണ്ട്. ഒരു നേതാവിനെതിരെ ദേശീയ തലത്തിൽ ഹൈക്കമാൻഡിന് വരെ പരാതി പോയി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, സാമുദായിക നേതാക്കൾ ഇതിന്റെ ഭാഗമായിട്ട് എറണാകുളത്തെ ഡി സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അനിശ്ചിതത്വത്തിലാണ് ഇക്കാര്യം. മേയർ സ്ഥാനത്തിനായുള്ള കോൺഗ്രസിലെ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നേതാക്കൾ പല താല്പര്യങ്ങളും പ്രകടിപ്പിച്ചതോടെയാണ് മേയർ ആരും തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒറ്റയ്ക്ക് ഭരിക്കുന്നുള്ള ഭൂരിപക്ഷം കോൺഗ്രസിൽ ലഭിച്ചെങ്കിലും ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കപ്പുറം നേതാക്കൾക്ക് വ്യക്തി താല്പര്യം കൂടി വന്നതോടെ ചർച്ച അനിശ്ചിതത്വത്തിലായി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. മൂന്ന് പേരുകളുടെ പേര് തട്ടിയാണ് ചർച്ചകൾ നീളുന്നത്. K P C general secretary ആയിട്ടുള്ള ദീപ്തി മേരി വർഗീസ്, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി കെ മിനിമോൾ, ഷൈനി മാത്യു എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ചർച്ചയിലുള്ളത്. അത് മാത്രമല്ല, എറണാകുളത്തെ പ്രബലമായ ലത്തീൻ സമുദായത്തിൽ നിന്ന് മേയർ സ്ഥാനത്തിന് ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ M L A M P, കോൺഗ്രസിന്റെ എം എൽ എ എം പിയും ലത്തീൻ സമുദായത്തിൽ നിന്നാണ്. അവർ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. മേയർ സ്ഥാനം തങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ അവർ നടത്തുന്നുണ്ട്. നേരത്തെ എൽ ഡി എഫ് ആയിരുന്ന സമയത്ത് ഇങ്ങനത്തെ ഇടപെടൽ നടത്താൻ അവർ ധൈര്യപ്പെട്ടിരുന്നില്ല. പക്ഷെ കോൺഗ്രസ് ആയപ്പോഴത്തേക്കും അങ്ങനത്തെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമ്മർദ്ദം കോൺഗ്രസിനകത്തുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കാര്യം ആ ഉന്നയിച്ചിട്ട് ലത്തീൻ സമുദായത്തെ പ്രതിനിധികൾ കോൺഗ്രസ് നേരത്തെ അറിയിച്ചു. മാത്രമല്ല, സമുദായത്തിൽ നിന്ന് വേണോ, എറണാകുളത്ത് നിന്ന് വേണോ, അത് കൊച്ചിയിൽ നിന്ന് വേണോ എന്ന കാര്യം കൂടി ഇപ്പോൾ ചർച്ചയിലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ ഒരു പ്രതിസന്ധിയാണെന്ന് എടുത്തു തന്നെ പറയാം. ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് പ്രതിസന്ധിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദീപ്തി മേരി വർഗീസിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണനയുള്ളത്. കെ പി സി ജനറൽ സെക്രട്ടറിയാണ്, ജില്ലയിലെ മുതിർന്ന വനിതാ നേതാക്കളിൽ ഒരാളാണ്, തവണ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദീപ്തി മേരി വർഗീസിനാണ് പ്രഥമ പരിഗണന ഉള്ളത്. പക്ഷേ ദീപ്തി മേരി വർഗീസിനെതിരെ പാർട്ടിയിലെ ഒരു കൂട്ടം നേതാക്കൾ ഇപ്പോഴേ നീക്കം തുടങ്ങി എന്നാണ് പറയുന്നത്. പാർലമെന്ററി പാർട്ടി യോഗത്തിലെ ഭൂരിപക്ഷം നോക്കി മേയറെ തീരുമാനിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. K P C C general secretary നിലയിൽ എ ഐ സി സിയിലും കെ പി സിയിലും വ്യക്തമായ സ്വാധീനമുള്ള ദീപ്തി മേരി വർഗീസിനെതിരെ ഒരു നീക്കമാണത്. കാര്യം കെ പി സി സിയോ എ ഐ സി സിയോ തീരുമാനിച്ചു കഴിഞ്ഞാൽ ദീപ്തി മേരി വർഗീസ് തന്നെയായിരിക്കും. പക്ഷേ പാർലമെന്ററി പാർട്ടിയിലെ ജയിച്ച കോൺഗ്രസ് കൗൺസിലർമാരുടെ യോഗത്തിനകത്തുള്ള ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ദീപ്തി മേരി വർഗീസിന് പുറമോട്ട് ഇറങ്ങേണ്ടി വരും. അതിനുവേണ്ടി മാത്രമായിട്ടാണ് അങ്ങനത്തെ ഒരു യോഗം വിളിക്കണമെന്നും അതിലെ ഭൂരിപക്ഷം നോക്കിയിട്ട് മേയർ തീരുമാനിക്കണമെന്ന് ഇപ്പോൾ കോൺഗ്രസിനകത്ത് ആവശ്യം പറഞ്ഞിട്ടുള്ളത്. ആ ദീപ്തി മേരി വർഗീസിനെ ഒതുക്കാനുള്ള വ്യക്തമായ നീക്കം തന്നെയാണ്. അത് നടക്കുമോ എന്നുള്ളത് സുപ്രധാന മറ്റൊരു ചോദ്യമാണ്. എന്തായാലും ദീപ്തി മേരി വർഗീസിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന ഉള്ളത്. പക്ഷേ ബാക്കിയുള്ള രണ്ടുപേർക്കും ഇപ്പോൾ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ലത്തീൻ സമുദായങ്ങളും വ്യക്തമായിട്ട് നിലപാട് അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ സമുദായത്തിൽ ഒരാൾ തന്നെ മേയറാകണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. വനിതാ സംവരണം കൂടി ആയതുകൊണ്ട് തന്നെ സുപ്രധാനമായ ചോദ്യമാണ്. മാത്രമല്ല, ഇപ്പോൾ ലത്തീൻ സമുദായത്തിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാളെ വരുന്നെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ഹിന്ദു സമുദായത്തിനായിരിക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആൾ വരിക. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഏതായാലും സംവരണമില്ലാത്തതുകൊണ്ട് ഒരു പുരുഷനായിരിക്കും. അങ്ങനത്തെ ചോദ്യങ്ങളുമുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിൽ കോൺഗ്രസിനകത്ത് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലികമായ ഒരു പ്രതിസന്ധിയിൽ എത്തിയിരിക്കുകയാണ് kochi മേയർ സ്ഥാനം എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ദീപ്തി മേരി വർഗീസിനാണ് ഇപ്പോൾ താല്പര്യവും പരിഗണനയുമുള്ളത്, പ്രഥമ പരിഗണനയുമുള്ളത്. പക്ഷേ മറ്റ് രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് kochi കോർപ്പറേഷനിൽ.